Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപവൽക്കരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. P Abdul Hameed M L A വികസന സെമിനാറിന്റെ ഉദ്ഘാടനവും കരട് രേഖ പ്രകാശനവും നിർവഹിച്ചു.
അനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരുമിച്ചുള്ള പ്രവർത്തനം. തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ തെരഞ്ഞെടുപ്പ് വരും, ജയിക്കും. നാളെ മുസ്തഫ ആയിക്കോളത്തിലെ വേറെ ആൾ വരും. ഭരണസമിതി എന്ന് പറഞ്ഞാൽ വിരുന്നുകാരാണ്. ഇന്ന് നീ, നാളെ ഞാൻ. പക്ഷേ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുക, എല്ലാവരെയും കേൾക്കുക, പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ ആവശ്യങ്ങൾക്ക് പ്രത്യേക മുൻഗണന കൊടുക്കുക. ഇന്റീരിയർ മേഖലയിൽ, അതായത് വികസന പ്രവർത്തനം കടന്നു ചെല്ലാൻ സാധിക്കാത്ത പലവിധ കാരണങ്ങളാൽ അങ്ങനെ അടച്ചുപൂട്ടപ്പെട്ട സ്ഥലങ്ങളിൽ അവിടെ വികസനം എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യാം. നാടിന്റെ നാടിമിടിപ്പ് മനസ്സിലാക്കുക. അങ്ങനെ ആസൂത്രണ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇച്ഛാശക്തിയുള്ള, ദീർഘവീക്ഷണമുള്ള, നല്ല വിഷനുള്ള ബോർഡ് ഓഫ് മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ആ തരത്തിൽ കഴിഞ്ഞ നാല് വർഷക്കാലം വെട്ടത്തൂർ പഞ്ചായത്ത് ഭരണസമിതി അതിൽ വിജയിച്ചിട്ടുണ്ട്. അടുത്ത വർഷവും സർക്കാർ പ്രഖ്യാപിച്ച ഈ മാലിന്യ മുക്ത നവകേരളം വളരെ നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കുകയും അടുത്ത സ്വരാജ് trophy award.
P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. കരട് പദ്ധതി രേഖ M L A vice president M ജെക്ക് നൽകി പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി ഷാജിമോൾ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉബൈദുള്ള എന്നിവർ പ്രസംഗിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി തയ്യാറാക്കിയ വാർഷിക പദ്ധതിയിൽ ഉൽപ്പാദന മേഖലയ്ക്ക് ഏഴ് ദശാംശം നാല് എട്ട് കോടി രൂപയും പാർപ്പിട മേഖലയ്ക്ക് എട്ട് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം രൂപയും മാലിന്യ സംസ്കരണത്തിന് മുപ്പത് ലക്ഷം രൂപയും ജലസംരക്ഷണത്തിന് മുപ്പത് ലക്ഷം രൂപ തുടങ്ങി വിവിധ പദ്ധതികൾക്കായി തുകകൾ വകയിരുത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉസ്മാൻ, റഹ്മത്ത് മോളി, മറ്റ് മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി പ്രീതകുമാരി തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മൾ അവർക്ക് വിതരണം ചെയ്തത്. ആ നമ്മളൊരു അണുകുടുംബമാണ്, ഭാര്യ ഉണ്ടാവും, ഭർത്താവ് ഉണ്ടാവും, രണ്ട് കുട്ടികളുണ്ടാവും, അപ്പുറത്തോട്ട് പ്രതീക്ഷിക്കേണ്ട. അപ്പൊ അവർക്ക് അവിടെ അടുക്കള മുറ്റത്തുള്ള പച്ചക്കറിക്ക് വേണ്ടി, ആ ജൈവവളം ഉൽപ്പാദിക്കുന്നതിന് വേണ്ടി, ആ ബയോ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കൊടുത്ത ബയോബിന്റെ അവസ്ഥ എന്താണ്? ആ ബയോബിന് ഇന്ന് പലരുടെയും അടുക്കളയിൽ അരിയിടാൻ ഉപയോഗിക്കുന്നു. മറ്റു ആളുകൾ അത് വാഷിംഗ് മെഷീന്റെ അടുത്ത് ഡ്രസ്സ് കുതിർത്തി വെക്കാൻ ഉപയോഗിക്കുന്നു. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് അത് എത്തിച്ചേരാതെ മറ്റൊരു രീതിയിലോട്ട് ഡൈവേർട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഉദ്ദേശിക്കുന്ന റിസൾട്ട് ഇതേപോലെയുള്ള സംഭവവികാസത്തിന് ലഭിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ പാ- പിന്നെ മന- പിന്നെ പാഠമാക്കേണ്ടത്. ഇനിയെങ്കിലും ആ വക കാര്യങ്ങൾ ചെയ്യാതെ സർക്കാർ നിർദ്ദേശിക്കുന്ന ആ കാഴ്ചപ്പാടനുസരിച്ച്, ഗ്രാമപഞ്ചായത്തിന്റെ ആഹ്വാനങ്ങൾ അനുസരിച്ച്, മെമ്പർമാർ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ വക കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധ ഊന്നിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ഞാൻ ഈ മാലിന്യ
ന്യൂസ് ബ്യൂറോ, വെട്ടത്തൂർ.